വെടിനിർത്തൽ ധാരണയ്ക്ക് പിന്നാലെ അതിർത്തി മേഖലകൾ സാധാരണ നിലയിലേക്ക്. ഭീതി ഒഴിഞ്ഞതോടെ അതിർത്തിയിലെ ജനങ്ങൾ വീടുകളിൽ തിരിച്ചെത്തി. പഞ്ചാബ്,രാജസ്ഥാൻ, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലും സ്ഥിതി ശാന്തമാണ്. അതേസമയം മേഖലകളിൽ ജാഗ്രത തുടർന്ന് സൈന്യം പരിശോധനകൾ തുടരുന്നു. ജമ്മുവിലും കശ്മീരിലും ഡ്രോണുകൾ കണ്ടെന്ന പ്രചാരണം തെറ്റെന്ന് പിഐബി. അതേസമയം ഇന്നത്തെ ഡിജിഎംഒ തല ചർച്ചയ്ക്ക് തയ്യാറെന്ന സൂചന നൽകി പാകിസ്ഥാൻ. ചർച്ച ഉച്ചയ്ക്ക് 12 മണിക്ക് നടക്കും. വിവരങ്ങളുമായി രാജേഷ് ശ്രീനിവാസൻ ചേരുന്നുണ്ട്. രാജേഷ്, വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷം ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഡിജിഎംഒമാരുടെ ആദ്യ യോഗം ഇന്ന് ചേരും. ഉച്ചയ്ക്ക് 12 മണിക്കാണ് ചർച്ച. നിർണായകമായ ചർച്ച തന്നെയാണ്. ലഭിക്കുന്ന വിവരങ്ങൾ എങ്ങനെയാണ്?
വൃന്ദ, ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയുള്ള നിർണായക ചർച്ചയാണ് ഇന്ന് 12 മണിക്ക് ചേരുന്നത്. ഇത് പ്രധാനമായും ഇരു രാജ്യങ്ങളുടെ DGMOമാർ തമ്മിലാണ് പ്രധാനമായും ഇന്നൊരു യോഗം ചേരുന്നത്. അതിൽ പ്രധാനമായും ഈ വെടിനിർത്തലിന് ശേഷമുള്ള സാഹചര്യങ്ങൾ ഈ യോഗത്തിൽ വിലയിരുത്തും. അതുപോലെ തന്നെ ഇന്ത്യ പ്രധാനമായും ഈ ആക്രമണത്തിൽ അല്ലെങ്കിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തത പാകിസ്ഥാനിൽ നിന്ന് മറുപടി നേടിയിരിക്കും. അതേസമയം തന്നെ ഈ പഞ്ചാബ് അതിർത്തിയിൽ നിന്ന് പിടികൂടിയ ജവാന് വേണ്ടിയുള്ള മോചന ശ്രമവും ഈ യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് നിലവിലെ റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. എന്തായാലും 12 മണിക്കാണ് നിലവിലെ ഇരു രാജ്യങ്ങളിലെ DGMOമാർ തമ്മിലുള്ള യോഗം. ഇതിൽ ഇനിയും വെടിനിർത്തൽ ലംഘിച്ചാൽ ശക്തമായി തന്നെ അതിനെ തിരിച്ചടിക്കുമെന്ന നിലപാട് ഇന്ത്യ യോഗത്തിൽ സ്വീകരിക്കും എന്ന് തന്നെയാണ് നിലവിൽ റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പാകിസ്ഥാനെതിരെ ഇന്ത്യ സ്വീകരിച്ച അല്ലെങ്കിൽ പഹൽഗ്രാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ ഇന്ത്യ സ്വീകരിച്ച നയതന്ത്ര രാഷ്ട്രീയ നടപടികൾ പിൻവലിക്കൽ എന്ന് കൂടി നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം തന്നെ ഈ ഭീകരാക്രമണത്തിന് പിന്നാലെ നടന്ന ആക്രമണത്തിന് ശേഷം ഇപ്പോൾ അതിർത്തിയിൽ ഒരു സമാധാനത്തിലേക്ക് കടക്കുന്നു എന്നതാണ് നിലവിൽ ആശ്വാസമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എന്തായാലും ഈ സാധാരണ ഈ മേഖലയിൽ അല്ലെങ്കിൽ ഈ ഭീതി ഒഴിഞ്ഞതോടെ ഈ ആളുകളെല്ലാം ഈ ബങ്കറിൽ അഭയം നേടിയ ഈ ആളുകളെല്ലാം ഈ വീടുകളിലേക്ക് തിരിച്ചെത്തി എന്ന കാര്യമാണ് നിലവിലെ സാഹചര്യം അല്ലെങ്കിൽ റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. പ്രധാന പാകിസ്ഥാൻ അതിർത്തി സംസ്ഥാനങ്ങളായിട്ടുള്ള പഞ്ചാബ്, ഗുജറാത്ത്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലും സ്ഥിതി ഇപ്പോൾ ശാന്തമാകുന്നു. അതേസമയം തന്നെ മേഖലയിൽ സുരക്ഷാ സേന ഒരു ജാഗ്രത തുടരുകയാണ്. അത് പ്രധാനമായും ഈ വെടിനിർത്തൽ നിലവിൽ വന്നതിന് പിന്നാലെ വീണ്ടും ഒരു പാക് പ്രകോപനം ഉണ്ടായ സാഹചര്യത്തിലാണ് ഇപ്പോൾ അതിർത്തി മേഖലയിൽ സുരക്ഷാ സേന ഒരു ജാഗ്രത തുടരുന്നത്. അതേസമയം തന്നെ പരിശോധനയും സുരക്ഷാ സേന ശക്തമാക്കിയിട്ടുണ്ട്. ഇത് പ്രധാനമായും ഭീകരർക്ക് സഹായം നൽകിയ അല്ലെങ്കിൽ സൈനിക കേന്ദ്രങ്ങളുടെ വിവരങ്ങൾ പാക് സൈന്യത്തിന് നൽകിയ 20 ഇടങ്ങളിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം പരിശോധന നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭീകരരെ സഹായിക്കുന്ന ഓവർഗ്രൗണ്ട് വർക്കേഴ്സിനെ പിടികൂടാനുള്ള ദൗത്യവും അല്ലെങ്കിൽ ആ കർമ്മ പദ്ധതിയും ഇപ്പോൾ സുരക്ഷാ സേന ഊർജിതമാക്കിയിട്ടുണ്ട്. എന്തായാലും അതിർത്തി ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രഖ്യാപിച്ച അവധി ഇന്നുകൂടി തുടരുമെന്ന കാര്യം കൂടി നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്നു. എന്തായാലും ഇന്നലെ രാത്രിയോട് വീണ്ടും ജമ്മു കാശ്മീരിലെ വിവിധ മേഖലയിൽ ഈ പാകിസ്ഥാന്റെ ഡ്രോണുകൾ കണ്ടെന്ന വാർത്ത അത് തെറ്റാണെന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ PIB സ്ഥിരീകരിക്കുന്നുണ്ട്. എന്തായാലും ഭീകരെ സഹായിക്കുന്ന ഓവർഗ്രൗണ്ട് വർക്കേഴ്സിനെ പിടികൂടാനുള്ള ദൗത്യം ഒരു ഭാഗത്ത് സുരക്ഷാ സേനയും ഊർജിതമാക്കിയിട്ടുണ്ട്. എന്തായാലും പഹൽഗ്രാം ഭീകരാക്രമണത്തിന് പിന്നാലെ അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് സുരക്ഷാ സേന. എന്തായാലും ഈ വെടിനിർത്തൽ ധാരണയ്ക്ക് പിന്നാലെ അതിർത്തി മേഖലയിലെ പ്രധാന ഇടങ്ങളിലെല്ലാം ഒരു സമാധാനം അല്ലെങ്കിൽ സാധാരണ നിലയിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് നിലവിലെ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അതേസമയം തന്നെ ഇന്ന് 12 മണിയോടെ ഇരു രാജ്യങ്ങളിലെ DGMOമാർ തമ്മിലൊരു യോഗം ചേരും. അത് നിർണായകമാകും. അല്ലെങ്കിൽ വെടിനിർത്തൽ ലംഘനം സംബന്ധിച്ചുള്ള ചർച്ചയും അതുപോലെ തന്നെ ഇന്ത്യൻ ജവാന്റെ മോചന ശ്രമവുമെല്ലാം ഈ ചർച്ചയിൽ നിർണായകമാകും. അതുപോലെ തന്നെ ഈ വെടിനിർത്തൽ ലംഘിച്ചതിന് പിന്നാലെ അല്ലെങ്കിൽ ഈ വെടിനിർത്തൽ ലംഘിച്ചതിന് ശക്തമായി തന്നെ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന വസ്തുത അല്ലെങ്കിൽ നിലപാട് ഈ യോഗത്തിൽ ഇന്ത്യ വ്യക്തമാക്കുന്ന കാര്യം കൂടി നിലവിൽ ഇപ്പോൾ പുറത്തുവരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ച. ഇത് പ്രധാനമായും ഇന്ത്യയുടെ DGMO ആയിട്ടുള്ള രാജീവ് ഗായ്, അതുപോലെ തന്നെ പാകിസ്ഥാൻ DGMO ആയിട്ടുള്ള മേജർ ജനറൽ കാഷിഫ് അബ്ദുള്ള തുടങ്ങിയവരാണ് ഇത് 12 മണിയോടെ ഫോണിൽ സംബന്ധിക്കുക. എന്തായാലും ഇന്ത്യയുടെ നിലപാട് ശക്തമായി തന്നെ അറിയിക്കുമെന്ന് തന്നെയാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു ആക്രമണം ഇങ്ങോട്ട് വന്നാൽ അല്ലെങ്കിൽ അതിനെ ശക്തമായി തന്നെ തിരിച്ചടിക്കും തന്നെയാണ് നിലവിൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് വരുന്ന വിവരം. എന്തായാലും വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷമുള്ള സാഹചര്യങ്ങൾ ഈ യോഗത്തിൽ ചർച്ചയാകുമെന്നാണ് നിലവിലെ റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. വൃന്ദ,
തീർച്ചയായും. അതോടൊപ്പം തന്നെ രാജേഷ്, ഈ പരിശോധനകളെല്ലാം തന്നെ തുടരുന്നുണ്ട്, നിർണായക യോഗങ്ങളെല്ലാം തന്നെ ചേരുന്നുണ്ട്. ജമ്മുവിലും കശ്മീരിലും ഡ്രോണുകൾ കണ്ടെന്ന പ്രചാരണം തെറ്റാണ് എന്ന് PIB ഇപ്പോൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രകോപനം ആവർത്തിച്ചാൽ കനത്ത തിരിച്ചടി നൽകും എന്ന യോഗത്തിൽ ഇന്ത്യ അറിയിക്കും. ഇത്തരത്തിൽ ഈ കള്ളപ്രചാരണങ്ങൾ, പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള കള്ളപ്രചാരണങ്ങൾ അവസാനിപ്പിക്കണമെന്ന ആവശ്യവും ഇന്നത്തെ യോഗത്തിൽ ഉന്നയിച്ചേക്കാം അല്ലേ?
പ്രധാനമായും സൈന്യത്തിന്റെ ഭാഗത്ത് ഇന്നലെ വന്ന അല്ലെങ്കിൽ ഇപ്പോൾ ദിവസങ്ങൾ മുമ്പ് വന്ന കാര്യങ്ങളെല്ലാം ഈ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് തടയണം, അല്ലെങ്കിൽ അതിനെ വിശ്വസിക്കരുത്, ഊഹാപോഹങ്ങളിൽ നിൽക്കരുത്. ഇത് ഈ ആക്രമണത്തിന് ശേഷം സൈന്യം ഒരു സംയുക്ത വാർത്താ സമ്മേളനം നടത്തും, അതിനുശേഷമായിരിക്കും കാര്യങ്ങൾ വിശദീകരിക്കുക എന്ന കാര്യമെല്ലാം നിലവിൽ ഇപ്പോൾ സൈന്യം അല്ലെങ്കിൽ മൂന്ന് സേനകളും വ്യക്തമാക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയോടെയാണ് വീണ്ടും ഈ മേഖലയിൽ, ഈ ജമ്മു കാശ്മീർ മേഖലയിൽ വീണ്ടും ഒരു പാക് ഡ്രോൺ കണ്ടെന്ന വസ്തുത ചൂണ്ടിക്കാട്ടി ആളുകൾ രംഗത്തെത്തിയത്. അത് തെറ്റായ പ്രചരണമാണെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ PIB നൽകുന്ന വിവരം. അതിനടിസ്ഥാനത്തിൽ ഇന്ന് നടക്കുന്ന യോഗങ്ങളെല്ലാം ഈ വ്യാജ വാർത്തയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചർച്ചയാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും അതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഈ ചർച്ചയ്ക്ക് ശേഷം മാത്രമേ, അല്ലെങ്കിൽ ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാട് അല്ലെങ്കിൽ ഭീകരവാദത്തിനെതിരെ ഇന്ത്യ വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന നിലപാടിനെ സംബന്ധിച്ചുള്ള വാർത്തയെല്ലാം ഈ 12 മണിക്ക് ശേഷം വരുന്ന യോഗത്തിൽ ചർച്ചയാകുമെന്ന് തന്നെ കരുതുന്നു. എന്തായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അല്ലെങ്കിൽ വെടിനിർത്തലിന് ശേഷമുള്ള ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ച അത് ഒരു നിർണായക ചർച്ച തന്നെയാണെന്ന് തന്നെ സൂചിപ്പിക്കുകയാണ് വൃന്ദ.
ശരി, വ്യക്തമാണ് രാജേഷ്. മറ്റൊരു പ്രധാനപ്പെട്ട